തൃശ്ശൂരിൻ്റെ തെക്കേ നടയിലേക്ക് ഏറ്റവും വർണ്ണാഭമായ കാഴ്ചകൾക്കായി കൺപാർത്തിരിക്കുകയാണ് സഹൃദയ ലോകം. അവർ ഇപ്പോൾ അവിടെ കൂടിയിരിക്കുന്ന ഓരോ മനുഷ്യൻ്റെയും ഹൃദയം ഏറ്റവും സുന്ദരമായ കാഴ്ചകൾക്കായി തുറന്നിരിക്കുന്നു. ഏറ്റവും മനോഹരമായ വാദ്യമേളങ്ങൾക്ക് ശേഷം ഇലഞ്ഞിത്തറമേളം, മഠത്തിൽ നിന്നുള്ള വരവ് പഞ്ചവാദ്യം, അതിനുശേഷം ഇലഞ്ഞിത്തറമേളം. കിഴക്കൂട്ട് അനിയന്മാരുടെ മേളപ്രമാണത്തിൽ നടന്ന ഇലഞ്ഞിത്തറമേളത്തിൻ്റെ ആവേശം തീരുന്നതിന് പിന്നാലെ തന്നെ ഏറ്റവും വർണ്ണാഭമായ കുടകളുടെ സുന്ദരമായ കാഴ്ചപ്പൂരം വരാനിരിക്കുന്നു. സ്വരാജ് റൗണ്ടിന് വടക്കുന്നാഥ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന തൃശ്ശൂർ റൗണ്ടിന് ചുറ്റുപാടുമുള്ള പ്രദേശങ്ങളെല്ലാം നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്. ഈ ഒരു കാഴ്ചയ്ക്കായി ആളുകൾ കാത്തിരിക്കുകയാണ്. തെക്കേ നടയിലേക്ക് മാത്രമാണ് ഇപ്പോഴത്തെ ജനസാഗരത്തിൻ്റെ ശ്രദ്ധ മുഴുവൻ എന്ന് നമുക്ക് കാണാം. ഒരുപക്ഷേ ഇത്തരമൊരു നഗരം, ഇത്തരമൊരു പ്രൗഢി, ഇത്തരമൊരു സൗന്ദര്യം മറ്റെങ്ങും ദർശിക്കാനാകില്ല എന്നുള്ളതാണ് പ്രത്യേകത. ക്ഷേത്ര മൈതാനം, അതിനു ചുറ്റും ഒരു വലയം പോലെ തുടങ്ങുന്ന നഗരത്തിൻ്റെ സൗന്ദര്യം, അതിലേക്ക് ഒഴുകിയെത്തുന്ന വിവിധ ദേശങ്ങളിൽ നിന്ന് ഒഴുകിയെത്തുന്ന പൂരപ്രേമികൾ, കരിവീരന്മാരുടെ അകമ്പടിയോടെ നടക്കുന്ന ഏറ്റവും സുന്ദരമായ വർണ്ണവിസ്മയങ്ങൾ. തെക്കേ നടയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഓരോ വർഷവും പൂരനാളിൽ പൂരവിളംബരത്തോടു കൂടിയാണ് ആ നട തുറക്കുന്നത്. naithalakkavu bhagavathy യുടെ തിടമ്പേറ്റുന്ന കരിവീരൻ ആരാണോ? ernakulam sivakumar ആണ് ഇത്തവണ. നേരത്തെ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനായിരുന്നു. ഇത്തരത്തിൽ കരിവീരന്മാർ ഏറ്റവും അഴകുള്ള ആനകൾ തിടമ്പേറ്റി വന്ന ഈ നട തുറന്നു കൊടുക്കും. തുറന്നു കൊടുക്കുന്ന നടയിലൂടെ വിളംബരം ചെയ്യുന്നത് ഏറ്റവും മനോഹരമായ, ലോകത്തിലെ ഏറ്റവും മനോഹരമായ കാഴ്ചകളുടെയും കേൾവിയുടെയും സൗന്ദര്യം, കലാപരമായ സൗന്ദര്യമാണ്. അതിലേക്കാണ് ആ വാതിൽ തുറന്നു കൊടുക്കുന്നത് എന്നുള്ളതാണ് പ്രത്യേകത. പൂരം കഴിഞ്ഞ് അടയ്ക്കുന്ന തെക്കേ നട വീണ്ടും ഒരു വർഷം കാത്തിരുന്ന് ആ നട തുറക്കാനായി ലോകത്തെമ്പാടുമുള്ള മലയാളികൾ, ഒരുപക്ഷെ മലയാളികൾക്കപ്പുറത്തേക്ക് ലോകത്തെമ്പാടും പൂരപ്രേമികൾ ഈ പൂരത്തിന് വേണ്ടി മേടമാസത്തിലെ പൂരം നാളിൽ, ഇത്തവണ അത് മകം നാളിൽ തന്നെ നടക്കുകയാണ്. ഉത്രത്തിന് ഉത്രം അധികരാവുള്ള ദിവസത്തിൻ്റെ തലേ ദിവസം പൂരം എന്നാണ് തൃശ്ശൂർ പൂരത്തിൻ്റെ കണക്ക്. എല്ലാം കൃത്യമായി നിശിതമായ കണക്കുകളോടെ നടക്കുന്ന പൂരത്തിന് നിശിതമായ സമയക്ലിപ്തതയും എല്ലാം തന്നെയുണ്ട്. രണ്ടര മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഇലഞ്ഞിത്തറ മേളത്തിന് ശേഷം തെക്കോട്ടിറക്കം തുടങ്ങുകയായി. 15 ഗജവീരന്മാർ തെക്കേ ഗോപുരനട വഴി ഇറങ്ങി ക്ഷേത്രത്തിൻ്റെ തെക്കേ നടയിൽ നിരന്നു നിൽക്കുന്ന കാഴ്ചകൾക്കായി കാത്തിരിക്കുകയാണ്. തെക്കോട്ടിറക്കത്തിനൊടുവിലാണ് വർണ്ണാഭമായ കുടമാറ്റം എന്നുള്ളതാണ് പ്രത്യേകത. ഏറ്റവും പ്രധാനമായി പ്രൗഢമായ ഒരു വരവാണ് തെക്കേ ഗോപുര നട വഴിയുള്ള ഈ തെക്കോട്ടിറക്കം. ആ കാഴ്ചയുടെ ശോഭയെല്ലാം തന്നെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് അതിലും മികച്ച കാഴ്ചകളിലേക്ക് കൺതുറക്കാനായി വർണ്ണക്കുടകളും വെഞ്ചാമരങ്ങളും മലവട്ടങ്ങളുമെല്ലാം അണിനിരന്ന് കഴിഞ്ഞിരിക്കുന്നു.